Hello guys, welcome back to our YouTube channel. ഇത് നമ്മൾ ഒരു സ്ഥലം വരെ പോകാൻ അവിടെ പോടേ.
മൂന്നാർ.
ഞങ്ങൾ ട്രിപ്പ് പോണു ഗൈസ്, ഫാമിലിയായിട്ട്. അതായത് അമ്മടെ ബാങ്കിൽ നിന്ന് ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെയും ഫാമിലി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഞങ്ങളെയും പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് രാത്രി ഏർ, പത്ത് അല്ലേ? പതിനൊന്ന് പതിനൊന്ന് മണി ഏർ, വീട്ടിൽ നിന്ന് പോകും.
പത്തല്ല, പതിനൊന്ന് മണി അവിടെ നിന്ന് ഇറങ്ങും, വീട്ടിൽ നിന്ന് ഇറങ്ങും.
അപ്പോൾ നമ്മൾ പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, നമുക്ക് ബാക്കി കാണാം. നമ്മൾ ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ബാഗിൽ പാക്ക് ചെയ്യണം. ഏഹ് ഇത് എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് സെറ്റാക്കാം. മൂന്ന് ദിവസത്തെ ട്രിപ്പാണ്. അതായത് മൂന്ന് ദിവസം എന്ന് പറയുന്നത് ഇന്നത്തും കൂടെ മൂ- കൂടി മൂന്ന് ദിവസം. വെള്ളി, ശനി, ഞായർ, ഞായറാഴ്ച നമ്മൾ വരും. അപ്പോൾ തണുപ്പൊന്ന് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നോക്കാം, നമുക്ക് അവിടെ ചെന്നിട്ടില്ലേ. ഹെഡ്സെറ്റ് ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തൊപ്പി, പിന്നെ ഇത് നേക്ക് വിബി എന്തൊക്കെയോ എടുത്തേക്കുണ്ട്. എന്നിട്ട് എടുത്തേക്കണ. ഓ, ഫുള്ളി ക്ലാസ് ഇല്ലാണ്ട് പിന്നെ ഇറങ്ങൂല. സായിപ്പാണ് സായിപ്പ്. അപ്പൊ നമ്മ പോവല്ലേ?
പോണം, ഒമ്പതാണല്ലോ.
പോയി റെഡി ആയിട്ട് വരാം. Okay, bye. അപ്പൊ ഗൈസ്, നമ്മൾ റെഡി ആയിരിക്കുന്നു. അപ്പൊ നമുക്ക് പോവാം. സമയം ഇപ്പൊ പത്ത് മണി കേട്ടോ. ഇതാണ് നമ്മുടെ ഡ്രസ്സ്. സ്റ്റുഡിയോന്ന് എടുത്ത ഇബി ബ്ലാക്ക്.
ലൊക്കേഷൻ അയച്ചാലേ.
ഇത് രണ്ടുപേരും ബ്ലാക്ക് ഇട്ടേക്കണേ.
ചെരുപ്പ് ഓണം പറഞ്ഞ പോലെ ഞാൻ ചെരുപ്പ് കൊണ്ടുവരുമോ?
രണ്ടുപേരും ഹായ് പറ. രണ്ടുപേരും ബ്ലാക്ക് ഇട്ടടക്കാണ് കേട്ടോ. ബാഗ് റെഡിയായി.
മൂന്നാർ സെറ്റിൽ ആവുമ്പോ
ഞങ്ങളുടെ ബാഗ്, അത് സൂബിയുടെ ബാഗ്, അമ്മയുടെ അച്ഛൻ്റെ ബാഗ് എടുത്തു വെച്ചു. ഇതെങ്ങനെയുണ്ട്? ഇതാവുമ്പോ മഞ്ഞും കൊള്ളൂല, ഹെഡ്സെറ്റുമായി.
ഇറ്റ് നീ കണ്ടല്ലേ? എത്ര ലേറ്റായി?
എൻ്റെ ബുദ്ധി എങ്ങനെയുണ്ട്? മഞ്ഞും കൊള്ളൂല, പാട്ടും കേൾക്കാം.
അതതിന് ഇതിലുണ്ട്, കേസിലല്ലാത്തുണ്ട്.
ബായ് ചേച്ചി, ബായ്. എന്റെ അന്നെ കിട്ടണില്ല. ബാഗ് ഇറണ എടുത്തതാ.
ഓ, നമ്മൾ പോകുന്നു. ഒരാളെ പകുതി വരെ ഡ്രോപ്പ് ചെയ്യാൻ പോണു. ബാഗിൽ വെയിറ്റ് കൂടിയിട്ട് നടക്കാൻ പറ്റുള്ളത്. നടക്കുന്നു. ഇവിടെ അമ്പലത്തിൻ്റെ അവിടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പൊ നമ്മ പോകുന്നു ഗൈസ്. നമ്മൾ ഇനി മൂന്നാർ പോയിട്ട് കാണാം. നമ്മളെ വണ്ടി വരും. നമ്മളിവിടെ വെയിറ്റിംഗ് ആണ്. നമ്മുടെ വണ്ടി വന്നു. ഓഫ്, പുകമയോണല്ലേ. ഞങ്ങൾ ഒരു റൂമിൽ ഫ്രഷ് ആവാൻ എത്തിയിരിക്കുന്നു.
ഇപ്പൊ സമയം ഏഴ് മണി. എട്ട് മണിക്ക് ഇവിടുന്ന് മൂന്നാർ മൂന്നാറിലോട്ട് തിരിക്കും.
നല്ല തണവുണ്ട്, നല്ല തണവുണ്ട്. മൂന്നാർ എത്തിയിട്ടില്ലല്ലോ.
ഇല്ല, അടിമാലി.
മൂന്നാർ എത്തിയിട്ടില്ല. അടിമാലിയിൽ നമ്മൾ ഇറങ്ങി ഫ്രഷായി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് മൂന്നാർക്ക് പോകും. ഇതാണ് നമ്മൾ വന്ന വണ്ടി. രണ്ട് വണ്ടിയുണ്ട്, അതിനപ്പുറത്തുണ്ട്. എത്രയുണ്ട്? രണ്ട് കുട്ടികൾ തല്ലുപിടിക്കുന്നു. നമ്മൾ ഫ്രഷ് ആവാൻ വന്ന റൂം. ഇവിടെ എന്തോ അയാളായിട്ട് സംസാരിക്കുന്നു, സംതിങ് എൽസ്. വേട്ടക്കാരനാണ് നമ്മളെ വണ്ടിയുടെ പേര്, വേട്ടക്കാരനല്ലേ? അവിടെ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളതിലൊന്നും കുളിച്ചില്ല. ഇവിടെ നിൽക്കാൻ തന്നെ പറ്റാനുള്ളതാണ് തൊട്ട് മനുഷ്യന്. ഇതെന്താ റോസാപ്പൂവൊക്കെ കണ്ടോ പിടിച്ചിട്ട്. ഇവിടെയൊക്കെ റോസാപ്പൂ വേഗം പിടിക്കും മഞ്ഞായതുകൊണ്ട്. നല്ല മഞ്ഞുണ്ട് ഗൈസ്. അടിമാലിയിൽ ഇത്രയും മഞ്ഞ, മൂന്നാറിൽ നല്ല മഞ്ഞുണ്ടാവും അല്ലേ? നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നു.
അച്ഛൻ കോളിംഗ് ആണ് തോന്നുന്നു.
നമ്മൾ ചായ കുടിക്കാൻ വന്നതോ.
ഹലോ,
ഇവിടെ ഇടിയപ്പം, പെറോട്ട, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
പെട്ടിയെടുത്തിട്ടില്ല അവിടെ നിന്ന്. അത് ഇറക്കിട്ട് എട്ട് മണിയാവില്ലേ?
നമ്മൾ കളർ ചേഞ്ച്. ഞാൻ നമ്മളല്ലേ കളർ ചേഞ്ച്, റെഡ് യെല്ലോ
ഇങ്ങോട്ട് നോക്ക്, രണ്ടെണ്ണം.
ആണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
ഏയ് ഏയ്,
ആയി സുബി, നിന്നെ മേത്ത് ഇതടിച്ചിട്ട് സൂര്യപ്രകാശം അടിച്ചിട്ട് ഭയങ്കര ഭംഗി. പെറോട്ടയും കറി അല്ലേ, ബീഫ് കറി. ആ ഇപ്പോൾ ഓഫാക്കാം. ചായയാണോ കാപ്പിയാണോ? ബീഫും കുറുമ.
വെള്ളം പോരെ? ഞാൻ കയറ്റി.
നമ്മൾ ഇവിടെ നിന്ന് പോവാൻ പോണല്ലേ? നമ്മിന്നെ എവിടെ പോണേ?
മൂന്നാർ.
മൂന്നാർ.
വീട് കിട്ടാനുള്ള ബ്ലോക്ക് കിട്ടി, ഭയങ്കര ബ്ലോക്കാ, വെട്ടെടുക്കുക. പിന്നെ നമ്മളിവിടെ എത്തി. ഇതുണ്ടോ തേയില? ഹായ് തേയില സ്ഥലം സൂപ്പർ സ്ഥലമല്ലേ? ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോണ ഫോട്ടോഷൂട്ട്.
എന്നാ
ഫോട്ടോഗ്രാഫർമാർ രണ്ടുപേര്. ഇത് നല്ല രസമാണ് കാണാനല്ലേ? സൂപ്പർ സ്ഥലം. നമ്മൾ അവസാനമായിട്ട് എത്തിയിരിക്കുന്ന ഒരു സ്ഥലത്ത്, അതാ കുണ്ടല ഡാം. ഇതാണ് നമ്മുടെ ഡാം.
മണയിലേ കുണ്ടൽ ഡാമിൻ്റെ ഒരു ഫോട്ടോ എടുത്തോ? മീൻസ് ആ അതിൻ്റെ നമുക്ക് എന്നിട്ട് ഇതിൽ കൊടുക്കാം, തമ്പ്നെയിലിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അവൻ്റെ ഓൻ്റെ ഫോണിലെടുക്കാം.
ഏ
ഇതിൻ്റെ പേര് കുണ്ടല ഡാം. അതാണ് ബോട്ടിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ബോട്ടിങ്ങിലൊക്കെ കയറാം. വാ, കാണാം, വാ, വാ. കണ്ടോ, ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിങ്ങിൽ കയറിയാലോ നമുക്ക്? കണ്ടോ, ഫോൺ വീഴല്ലേ?
സൗണ്ടായിരുന്നു.
ബോട്ടിങ് കയറിയിട്ട് കയറൂലല്ലോ, വെള്ളം പേടിയാ.
ഏ
നല്ല തിരക്കുണ്ട്. ഇങ്ങനെ ഇതവിടെ പാട്ട് വെച്ച് ഒച്ചേക്കണ. ഇതേടാ, അവിടെ നിന്നല്ല ഒച്ചേക്കണ.
ആ ചെക്കന്മാരില്ല.
ഇങ്ങനെ നടക്കാം, സ്ഥലം കാണാം. നല്ല തിരക്കുണ്ട്, ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല. ബ്ലോക്കായിട്ട് കുറേ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ പോന്നു. വെറുതെ ഇങ്ങനെ നടക്കാം. ചേട്ടനുണ്ട് കണ്ടോ, ചെറിയ തരത്തിലൊരു വെള്ളച്ചാട്ടം.
ഡാം ഡാം
ഉണ്ടല്ലോ.
നമുക്കിനി അവിടേക്ക് പോകാം. അവിടെ ബോട്ടിംഗ് ഉണ്ട്, നോക്കാം. മാങ്ങ, കൈതച്ചക്ക, കുറേ സാധനങ്ങൾ അരിഞ്ഞരിഞ്ഞ് ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇരുപത് രൂപ കൊടുത്തിട്ട് ഒരു ഫോട്ടോ എടുത്തു. ഇരുപത് രൂപയ്ക്ക് ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുത്തൊരു ഫോട്ടോ അടിച്ചതാ കേട്ടോ. സൂപ്പർ ഫോട്ടോ ആയിരുന്നല്ലേ? നല്ല രസമുണ്ട്. ആ ബോട്ടിൽ കയറണേന് നാല് പേർക്ക് അറുന്നൂറ് രൂപ അല്ലേ സുബി? പിന്നെ ഇതിനെ ഭേദം ഞങ്ങളെ തോട്ടിൽ കിടന്ന് നീന്താം. പിന്നെ നമ്മളെ കടപ്പുറത്ത് കടലിൽ കടന്ന ആൾക്കാരാണ് നമ്മ. ആ ബോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റണേന് അത് നമ്മ ചവിട്ടണം, അവർ ചവിട്ടൂല, നമ്മ ചവിട്ടണം. നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വന്നു.
പറയണല്ലേ?
ഫുഡ് ബിരിയാണി അവിടെ ഉണ്ടോ? നിന്ന് കഴിക്കണം. പാട്ടുകാർ വരുന്നുണ്ട്, പാട്ട് ബോക്സ്. പാക്കേജിൽ വന്നതാ. പാക്കേജിലായതുകൊണ്ട് ഫുഡൊക്കെ അല്ല മിക്കവർക്കും ഇവിടെ നിന്ന് കഴിക്കണം. നമ്മ ബിരിയാണി ആയിരുന്നു, കയ്യിൽ പിടിച്ച് കഴിക്കാൻ പറ്റണ്ടായില്ല. തേയില പോണുണ്ടോ? തേയില തേയിലയാണ് പോണ. തേയില തേയില തേയില. ആ എക്കോ പോയിന്റിൽ എത്തിയിരിക്കുന്നു. ഇതാ എക്കോ പോയിന്റ്.
തോർത്തൊക്കെ എടുത്തിട്ട് നീന്തി കളിച്ച് കുളിക്കാം.
അയാളാ വെള്ളം വായൊക്കെ കണ്ടോ, നല്ല രസമുണ്ട് സ്ഥലം. സോ എക്കോ പോയിന്റ് അല്ലേ ഇത്? പക്ഷേ ആരും ഒച്ചെടുക്കണില്ല.
ആണോ?
എക്കോ പോയിന്റിൽ ഒച്ചെടുത്താൽ റിട്ടേൺ വരും. പക്ഷേ ആരും ഒച്ചെടുക്കില്ല. നല്ല തണുണ്ട്.
ഷട്ടർ വലിയ അയച്ചു വെച്ച്
ആരാണ് പറയണ? മതി മതി. ഏ ചാടുവോ? ക്യാരറ്റോക്ക് ഫ്രഷ്.
Block block, so many block. വണ്ടി കംപ്ലൈന്റ് ലഭിയേ, നമ്മള് പെട്ടിക്കാണ്. ബ്ലോക്ക് കണ്ടോ? പക്ഷെ എന്താ നോക്ക്,
ഇവിടെ നോക്കി നോക്കി, നല്ല ഷൈനിങ്.
ഇങ്ങനെ നിക്കാണ് പ്രകൃതി ആസ്വദിച്ച്. കോട ഇറങ്ങണ നോക്കിയാ അവിടെ മലയുടെ മേലേല്. പൊന്നു തണുത്തിട്ട് വയ്യ. നമ്മുടെ വണ്ടി ബ്ലോക്കായി. ഇനി ബ്ലോക്കല്ല, കേടായി കിടക്കാണ്. ഇനി വേറെ വണ്ടി വന്നിട്ട് വേണം നമുക്ക് പോവാൻ. നമുക്ക് അതുവരെ അവിടെ ഇരിക്കാം, ഒരു രക്ഷയില്ല. വേറെ വണ്ടി വരണം, അതുവരെ നമുക്ക് അവിടെ ഇരിക്കാം. ആൾക്കാർ മീൻ പിടിക്കാൻ പോണുണ്ടോ? കോട ഉഫ്, തണുക്കണം സീനുണ്ടോ പേട്ട. അവര് മീൻ പിടിക്കാൻ പോണു, നമ്മ നോക്കിയിരിക്കും ഇവിടെ. വണ്ടി ശരിയായി. ഷാ ഗൈസ്, നമുക്കിനി പോവാം. ചോളം മേടിച്ചാ? ചോളം. നമ്മുടെ റൂമിലോട്ട് പോകാൻ പോണു. എന്റെ ആക്ഷൻസ് ഒക്കെ ഇതിൽ കാണൂട്ടാ.
ഏതൊക്കെ റൂം.
ഭയങ്കര തണവാണ്, രക്ഷയില്ല, കിടുങ്ങണ്. ഇപ്പളേ ഇങ്ങനെ തണ തണവ്, രാവിലെയൊക്കെ ആകുമ്പോൾ എന്ത് തണവായിരിക്കുള്ളൂ. എന്റെ പൊന്നു. വൈകുന്നേരം ഏഴ് മണിയൊക്കെ എന്തോ ക്യാമ്പ് ഫയറും സംഭവങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം, വീഡിയോയിലെല്ലാം പകലാകും.